മലയാള സിനിമാ ലോകവും ലാലേട്ടൻ ആരാധകരും ഏറെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ചിത്രമാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ നായകനാക്കി ലൂസിഫർ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം പൃഥ്വിരാജ് അണിയിച്ചൊരുക്കുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. 2019-ൽ പുറത്തിറങ്ങിയ ലൂസിഫർ എന്ന് പറയുന്ന സിനിമ വലിയ വിജയമായിട്ടുള്ള സാഹചര്യത്തിൽ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട് സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ ആ ചിത്രം അഡ്വാൻസ് ബുക്കിംഗിൽ റെക്കോർഡ് കുറിക്കുമ്പോൾ ചിത്രത്തിന്റെ ആദ്യ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുമ്പോൾ ചിത്രം ഇപ്പോൾ ഇതാ വലിയ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിന്റെ സെൻസർ ബോർഡ് അംഗങ്ങൾ ചിത്രം കണ്ടതിന് ശേഷം മലയാള സിനിമ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഗംഭീര ചിത്രമാണെന്നുള്ള അഭിപ്രായങ്ങൾ പുറത്തു വന്നതിന് ശേഷമായിരുന്നു ചിത്രത്തിനെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ടെന്ന്. ഇതിന്റെ പ്രിവ്യൂ കണ്ടതിന് ശേഷം പൃഥ്വിരാജും അതോടൊപ്പം തന്നെ ലാലേട്ടനടക്കമുള്ള ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരായിട്ടുള്ള പുതിയ പ്രൊഡ്യൂസറായിട്ടുള്ള ഗോകുലം ഗോപാലനടക്കം നിരവധി പേര് ചിത്രത്തിനെ പ്രശംസിച്ച് എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചിത്രത്തിനെക്കുറിച്ചുള്ള ആകാംക്ഷ പ്രേക്ഷകർക്ക് കൂടിയിരിക്കുകയാണ്. ഓപ്പണിംഗ് ഡേ തന്നെ ചിത്രം ഏകദേശം 40 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യുമ്പോൾ ഓപ്പണിംഗ് വീക്കെൻഡിൽ തന്നെ ചിത്രം 100 കോടി കളക്ട് ചെയ്യാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. മാർച്ച് മാസം 27-ാം തീയതിയാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. ചിത്രം പ്രൊഡ്യൂസ് ചെയ്യുന്നത് ആശീർവാദ് സിനിമാസും ശ്രീ ഗോകുലം മൂവീസും ലൈക്ക പ്രൊഡക്ഷൻസ് എന്നിവർ ചേർന്നാണ്. ചിത്രത്തിൽ ലാലേട്ടനും പൃഥ്വിരാജിനും ഒപ്പം തന്നെ ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ, അതോടൊപ്പം തന്നെ ഇന്ദ്രജിത്ത് സുകുമാരൻ, സുരാജ് വെഞ്ഞാറമൂട്, ജെറോം ഫ്ലിൻ, ബൈജു, സായികുമാർ, ആൻഡ്രിയ ട്രിവാഡർ, അഭിമന്യു സിംഗ്, സാനിയ അയ്യപ്പൻ തുടങ്ങിയ മലയാളത്തിലെ പ്രമുഖ താരങ്ങൾ, തമിഴ്, തെലുങ്ക്, ബോളിവുഡിലെ താരങ്ങളടക്കം ചിത്രത്തിൽ നിരവധി ആൾക്കാരാണ് അണിനിരക്കുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ തുടങ്ങിയ അഞ്ചോളം ഭാഷകളായിട്ട് പാൻ ഇന്ത്യ റിലീസായിട്ടാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. എന്തൊക്കെയാണ് ചിത്രം റെക്കോർഡുകൾ പലതും തിരുത്തിക്കുറിച്ച് മുന്നേറുന്ന സാഹചര്യത്തിൽ ചിത്രത്തിന് വളരെ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങൾ തന്നെയാണ് ഇൻസൈഡിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു അഭിപ്രായങ്ങളെല്ലാം തന്നെ സത്യസന്ധമാണെങ്കിൽ മലയാള സിനിമ ഇന്ന് വരെയും കണ്ടിട്ടില്ലാത്ത ഗംഭീര വിജയം അല്ലെങ്കിൽ ഒരു 500 കോടി നേടുന്ന ആദ്യത്തെ മലയാള ചിത്രമായിട്ട് എമ്പുരാൻ മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ മാർച്ച് മാസം 27-ാം തീയതി നിങ്ങൾ ആരൊക്കെയാണ് കാണാൻ കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.